കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെയൊക്കെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിലേക്കായിരുന്നു സതീശനും സുധാകരനും കൂടി രാഷ്ട്രീയ കളികൾ കളിച്ചത്. ഇപ്പോൾ സുധാകരൻ വിദേശത്തേക്ക് തൻ്റെ ചികിത്സാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ സതീശന് ഇവരെയൊക്കെ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന രീതിയിലാണ്. ചെന്നിത്തല പഴയ ഫോം വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. രമേശ് ചെന്നിത്തല സുധീരനെ പുകഴ്ത്തിയടിക്കുന്നത് സാധാരണ പതിവല്ല. പക്ഷേ ഇക്കുറി അതും സംഭവിച്ചിരിക്കുകയാണ്. കാരണം ചെന്നിത്തല കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് സുധീരൻ ജനസമ്മതിയുള്ള ഒരു നേതാവാണ്. അങ്ങനെയുള്ള നേതാക്കളെ കൂടെ നിർത്തിയാൽ ഈ പറയുന്ന സതീശനെ നിഷ്പ്രയാസം മലത്തിയടിക്കാം എന്നുള്ള കാര്യം തന്നെയാണ്. തൻ്റെ പ്രതിപക്ഷ നേതൃപദവി തട്ടിയെടുത്ത VD സതീശനോട് കൃത്യമായിട്ടുള്ള അഗാധത്തിലുള്ള വിരോധം രമേശ് ചെന്നിത്തലയ്ക്ക് മനസ്സിലുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഐ ഗ്രൂപ്പിന് കൃത്യമായി കിട്ടേണ്ടിയിരുന്ന ആ സ്ഥാനം അവിടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വേണ്ട, ഒരു വ്യക്തി എന്ന രീതിയിൽ VD സതീശന് കൊടുത്താൽ മതി എന്ന രീതിയിൽ ചുരുക്കം ചില MLA-മാർ മാത്രമേ അദ്ദേഹത്തിനെ പിന്തുണച്ചോളൂ. ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്നപ്പോൾ ഹരിത MLA എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ വിപ്ലവം കാണിക്കാൻ മുൻകൈയെടുത്ത നേതാവാണ് VD SATHEESAN. അന്ന് ഉമ്മൻചാണ്ടിയെ നിശിതമായി വിമർശിച്ച VD സതീശന് പെട്ടെന്ന് ഉമ്മൻചാണ്ടിയോട് സ്നേഹമുണ്ടായത് അദ്ദേഹം മരിച്ചപ്പോഴാണ് എന്നുള്ളത് എല്ലാവരും ഓർത്താൽ നല്ലതാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം, ഗുരുതരമായ ആരോപണം ഉന്നയിച്ച നേതാക്കളിൽ ഒരാളാണ് VD SATHEESAN. അന്നും UDF പാളയത്തായിരുന്നല്ലോ. മന്ത്രിസ്ഥാനം കിട്ടാത്തതിൻ്റെ അസൂയയും മുഴുത്ത കുശുമ്പും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൃത്യമായി ഉണ്ടായിരുന്നു എന്നുള്ളതും അത് കൃത്യമായി പുളിച്ചു തികട്ടി പ്രതിഫലിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴും VD സതീശന് വലിയ മാറ്റമൊന്നുമില്ല. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് കയറിയിരുന്നു കൊണ്ട് പിച്ചും പേയും വിളിച്ചു പറയുന്ന VD സതീശനെ സ്വാഭാവികമായും രമേശ് ചെന്നിത്തലയും കൂട്ടരും ഓങ്ങി വെച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിനെ ചവിട്ടി പുറത്താക്കാൻ ഒരവസരം കിട്ടണേ എന്നുള്ള രീതിയിലാണ് രമേശ് ചെന്നിത്തല ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. ചെന്നിത്തലയുടെ മോഹം കൃത്യമാണ്. UDFിനെ അധികാരത്തിലെത്തിക്കുക, മുഖ്യമന്ത്രി പദവി അണിയുക. പക്ഷേ അതിന് തടസ്സമായി നിൽക്കുന്ന രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് VD സതീശനും മറ്റൊന്ന് KC വേണുഗോപാലും. KC വേണുഗോപാലിന് കേരളത്തിൽ കൃത്യമായ നോട്ടമുണ്ട്. കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ പറ്റുമോ എന്നുള്ള രീതിയിലുള്ള അങ്ങ് ഡൽഹിയിൽ കൊണ്ടുപിടിച്ച് നടക്കാറുണ്ട് എന്നുള്ളത് രമേശ് ചെന്നിത്തലയുടെ അനുയായികൾക്ക് കൃത്യമായി കിട്ടുന്ന വിവരമായി തന്നെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ചെന്നിത്തല കാത്തിരിക്കുകയാണ്. സതീശൻ ഏതറ്റം വരെ ചാടും എന്നുള്ളതാണ് കൃത്യമായി ചെന്നിത്തലയ്ക്ക് അറിയേണ്ടത്. പല സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന രീതിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ഒതുക്കിക്കളയാനും അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് കേരളത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെ ഒഴിവാക്കാനുമൊക്കെ ശ്രമിച്ചാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും വെറുതെ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് സാരം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ അദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നവരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിനെ കുറച്ചുകൂടി ശക്തി പകരാൻ വേണ്ടി തന്നെയാണ് VM സുധീരനെ പോലുള്ളവരെ കൂട്ടുപിടിക്കുന്നത്. നേരത്തെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോൾ ഒന്നും നോക്കണ്ടായിരുന്നു. ഇപ്പോൾ VM സുധീരനെ പോലുള്ള മുതിർന്ന നേതാക്കളെ കൂട്ടുപിടിച്ചാൽ മാത്രമേ ചെന്നിത്തലയ്ക്ക് കൃത്യമായും കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.